ഞാനും വൈഫുള്ള ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യം ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള നിമിഷം നഷ്ടപ്പെട്ടാൽ ആ നിമിഷം ഞങ്ങൾ രണ്ടുപേരും നമ്മുടേതായിട്ടുള്ള ജീവിതങ്ങളിലേക്ക് മാറണം എന്നുള്ളത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. മോള്
വീഡിയോക്കടിയിൽ ഈ ഷിഹാബിനെ അതിക്രൂരമായിട്ട് വേദനിപ്പിക്കുന്ന കമന്റുകൾ, നീ ഒരു നാറിയാണ്, നീ ഒരു ഭയങ്കര ദേഷ്യക്കാരനാണ്, നിന്റെ കയ്യിലാണ് ഉഡായിപ്പ് മുഴുവൻ, നിനക്ക് മജീഷ്യൻ മുതുകാടിൻ്റെ ഗുരുത്തക്കേടാണ്, അയാൾ എന്തെങ്കിലും പണി ഒപ്പിച്ചിട്ടുണ്ടാവും, ഇങ്ങനെ ഈ ഷിഹാബിനെ വളരെ മോശം രീതിയിൽ ചിത്രീകരിക്കുന്ന കമന്റുകളാണ് ഷിഹാബിൻ്റെ തന്നെ വീഡിയോയിലുള്ളത്. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വൈറലാണ് ഷിഹാബ് എന്ന് പേരുള്ള രണ്ട് കൈകളോ കാലുകളോ ഇല്ലാത്തൊരു ചെറുപ്പക്കാരനുണ്ട്. ഭയങ്കര മോട്ടിവേറ്ററാണ്, മജീഷ്യനാണ്, വയലിനിസ്റ്റാണ്, സ്റ്റണ്ട് പെർഫോമൻസറാണ്. അദ്ദേഹം ഭാര്യയെ ഡിവോഴ്സ് ചെയ്തു. എന്നിട്ട് ഭയങ്കര ചർച്ച. അങ്ങനെ ഞാൻ ഷിഹാബിൻ്റെ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ ഷിഹാബ് കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്താണ് സംഗതി എന്നുള്ളത്. ആ വീഡിയോ കടിയിൽ ഈ ഷിഹാബിനെ അതിക്രൂരമായിട്ട് വേദനിപ്പിക്കുന്ന കമൻറ്റുകൾ, നീ ഒരു നാറിയാണ്, നീ ഒരു ഭയങ്കര ദേഷ്യക്കാരനാണ്, നിന്റെ കയ്യിലാണ് ഉഡായിപ്പ് മുഴുവൻ, നിനക്ക് മജീഷ്യൻ മുതുകാടിൻ്റെ ഗുരുത്തക്കേടാണ്, അയാൾ എന്തെങ്കിലും പണി ഒപ്പിച്ചിട്ടുണ്ടാവും, ഇങ്ങനെ ഈ ഷിഹാബിനെ വളരെ മോശം രീതിയിൽ ചിത്രീകരിക്കുന്ന കമൻറ്റുകളാണ് ഷിഹാബിൻ്റെ തന്നെ വീഡിയോയിലുള്ളത്. മൂന്ന് ദിവസം മുമ്പാണ് വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഒരു ഒരു അഞ്ച് ലക്ഷത്തിലധികം ആളുകൾ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. പക്ഷേ നല്ലൊരു കമൻറ്റും ഇങ്ങനെ ഭാര്യയുമായിട്ട് പിണങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ ഭാര്യയുമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഷിഹാബിനെ അനുകൂലിക്കുന്നതല്ല, അയാളുടെ വ്യക്തി ലൈഫിനെ ഇടിച്ചു കയറിയിട്ട് അഭിപ്രായം പറയുന്ന ആളുകളുടെ കമൻറ്റാണ്. അപ്പോൾ എന്താണ് സത്യാവസ്ഥ? ഷിഹാബിനെ എനിക്ക് ആദ്യമേ അറിയാം. കാരണം ഞാൻ തേജസ്സിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഷിഹാബിൻ്റെ ലൈഫ് വളരെ മോട്ടിവേറ്റഡായ ലൈഫാണ്. അതിനെക്കുറിച്ച് ഞാൻ ഫീച്ചർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഷിഹാബിൻ്റെ ലൈഫിലേക്ക് ഷഹാന എന്ന പേരുള്ള ഒരു പെൺകുട്ടി കടന്നു വരുന്നു. അതൊരു ഭാര്യയായിട്ട് മാറുന്നു. കാരണം ഷിഹാബിന് രണ്ട് കൈകളില്ല, കാലുകളില്ല. എവിടേക്കെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ ഈ കുഞ്ഞുങ്ങളെടുത്ത് കൊണ്ടുപോകണ പോലെ കൊണ്ടുപോകണം. അങ്ങനെ സ്നേഹിച്ചിരുന്ന ആളാണ് ഈ ഷഹാന ഭാര്യ. പക്ഷേ പിന്നീട് അവരെപ്പോഴും വീഡിയോ ചെയ്യലുണ്ട്, ഭയങ്കര സന്തോഷങ്ങൾ പങ്കിടലുണ്ട്. പക്ഷേ പൊടുന്നനെ കഴിഞ്ഞൊരു ഒന്നൊന്നര വർഷം രണ്ട് വർഷമായിട്ട് ഇവരൊന്നിച്ച് വീഡിയോ ഉണ്ടാവില്ല. അപ്പം തന്നെ ആളുകൾ ചോദിക്കലുണ്ട്, എന്താണ് ഭാര്യയെ കാണാത്തത്, എന്താണ് മറ്റവരെ കാണാത്തത്. പക്ഷേ ഇപ്പോഴാണ് ഈ ഓണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഇന്റർവ്യൂവിലാണ് ഷിഹാബ് ഈ കാര്യങ്ങൾ പറയണത്. അപ്പോൾ ഷിഹാബ് പറഞ്ഞ കാര്യങ്ങളൊന്ന് കേൾക്കൂ.
ഞാനും വൈഫുള്ള ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യം ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള നിമിഷം നഷ്ടപ്പെട്ടാൽ ആ നിമിഷം ഞങ്ങൾ രണ്ടുപേരും നമ്മുടേതായിട്ടുള്ള ജീവിതങ്ങളിലേക്ക് മാറണം എന്നുള്ളത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. മോള് ഏറ്റവും ഹാപ്പി ആയിട്ട് എൻ്റെ കൂടെയുണ്ട്. വൈഫും മോളെ വിളിക്കുന്നു, സംസാരിക്കുന്നു. അവൾ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അവളും എൻഗേജ്ഡ് ആണ്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ കുറെ കാലമായിട്ട് നമ്മൾ ഒരുമിച്ചുള്ള ഫ്രെയിമുകളൊന്നും നിങ്ങൾ കാണാത്തത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇപ്പോൾ ലീഗലി ഡിവോഴ്സ്ഡ് ഒന്നുമല്ല, അവിടെയുണ്ട്, മോളെൻ്റെ കൂടെയുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞതിൽ നിന്ന് വ്യക്തമാണ്. അവരുടെ സന്തോഷങ്ങൾ നിന്ന സമയത്ത് രണ്ടുപേർക്കും തീരുമാനമെടുക്കാനുള്ള അവകാശമുണ്ട്. മതവും നമ്മുടെ നിയമമൊക്കെ അങ്ങനെ തന്നെ കൊടുത്തിട്ടുള്ളത്. ആ സന്തോഷങ്ങൾ ഇല്ലാതായപ്പോൾ രണ്ടും സെപ്പറേറ്റഡ് ആയി. ലീഗലി എന്തല്ല, ഡിവോഴ്സ്ഡ് അല്ല, കുഞ്ഞ് ഇവൻ്റെ കൂടെയാണ്, ഷിഹാബിൻ്റെ കൂടെയാണ്.
അവർ ഉമ്മ എന്ന നിലയ്ക്ക് വിളിക്കലുണ്ട്, കാര്യങ്ങളൊക്കെ അന്വേഷിക്കലുണ്ട്. അവർ സന്തോഷമായിട്ട് അവരവരെ ലൈഫായിട്ട് മുന്നോട്ട് പോട്ടെ. അതിലെന്തിനാണ് ഈ നാട്ടുകാർ കയറി ഇടപെട്ടിട്ട് ഓരോരോ ഇയാൾ അങ്ങനെയാണ്, മറ്റാൾ ഇങ്ങനെയാണ്, ഇന്നാളെ പ്രശ്നം കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കണം? എനിക്കതാ മനസ്സിലാവാത്തത്. ആ പല വീഡിയോകൾ ആൾ ആളുകളും ഇതിൻ്റെ കണ്ടന്റായിട്ട് എടുക്കണത് ഷിഹാബിനൊരു കുറ്റക്കാരനായിട്ടോ അല്ലെങ്കിൽ ആ ഇത്രയും കൈകളും കാലുകളും ഇല്ലാത്ത ഇയാളുടെ ഷിഹാബിനിട്ടേച്ച് പോയ ഷഹാനയെ കുറ്റപ്പെടുത്തിയിട്ടൊക്കെ ഉള്ള വീഡിയോയാണ്. നമ്മളിങ്ങനെ ഒരു ജഡ്ജ്മെന്റ് ചെയ്യണമെന്തിനാണ് ഒരു വിധി പറയണത്? ഓരോരുത്തരുടെ ലൈഫിൽ ഓരോന്നുണ്ടാവും. ഞാൻ ആ വീഡിയോയിലൊക്കെ കണ്ട കമന്റുകളുണ്ട്, ഭയങ്കര വേദനിച്ചു, വേദന തോന്നി എനിക്ക് ആ കമന്റുകളൊക്കെ കണ്ടപ്പോൾ. ഒരു ഫ്രോഡാണ്, ഈ അവതാരികയെ ചെറുതായിട്ട് വളച്ചിട്ടുണ്ട് ഒരാൾ എഴുതിയിരിക്കുകയാണ്. അപ്പോൾ എന്തറിഞ്ഞിട്ടാണ് ഇയാൾ ഇത്തരത്തിലൊരു കമന്റ് ഇടുന്നത്? പിന്നെ ഇവൻ ഏറ്റവും വലിയൊരു ഫ്രോഡാണ്, റിയലല്ല റിയൽ എന്ന് മനസ്സിലാക്കാം. എല്ലാ സോഷ്യൽ മീഡിയയിൽ വന്ന് എല്ലാം വിളമ്പുന്നത് വലിയ തെറ്റാണ്, അത് എല്ലാവർക്കും ഒരു പാടാണ്. അതായത് സ്വന്തം സ്വകാര്യ ലൈഫ് സോഷ്യൽ മീഡിയയിൽ കൊടുന്ന് വിളമ്പണത് സൈക്കോളജിക്കലി പോലും ശരിയല്ല എന്നുള്ളതാണ്. കാരണം അങ്ങനെ വിളമ്പുന്ന ആളുകൾക്കിടയിൽ സന്തോഷം ഉണ്ടാവില്ല. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് സ്വകാര്യ ലൈഫ് കാണിക്കാത്തവർക്കിടയിലാണ് കൂടുതൽ ദാമ്പത്യം നിലനിൽക്കുന്നത് എന്നുള്ളത് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. സൈക്കോളജിയും അങ്ങനെയാണ് പറയുന്നത്. ഒരു ഇവനൊരു വൃത്തികെട്ട മൃഗമാണ്, നന്ദിയില്ലാത്ത ചെറ്റ, ഇവൻ അടുത്തറിയുന്നവൻ ഇവനെ നല്ലത് പറയില്ല. നഊദുബില്ല. ഒരു ഒരു മനുഷ്യനെ പോലും ഇങ്ങനെ പറയാൻ പാടില്ല. കുറേ കമന്റുകളുണ്ട്, ഞാനതൊന്നും വായിക്കുന്നില്ല. ഈ ഒരു യുവാവിനെ ജനിക്കുമ്പോൾ തന്നെ രണ്ട് കൈകളോ കാലുകളോ ഇല്ല, രണ്ട് കൈകളോ കാലുകളോ ഇല്ല. അപൂർവ രോഗമാണ് ഇങ്ങനെ, വളരെ കോടിക്കണക്കിന് ആളുകളിൽ അപൂർവമായിട്ട് ആളുകൾക്ക് മാത്രം വരുന്നൊരു രോഗം. പൂക്കോട്ടൂരിലാണ്. അപ്പോൾ shihab pokkottoor ജനിച്ചിട്ട് പതിമൂന്ന് വയസ്സ് വരെ ഇവൻ സ്കൂളിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഇവനെ കൊണ്ടുപോകാൻ പറ്റണ്ടേ. അങ്ങനെ അതുവരെ വീട്ടിലിരുന്നിട്ടായിരുന്നു പഠനം. അങ്ങനെ പതിമൂന്ന് വയസ്സ് കഴിഞ്ഞിട്ട് എട്ടാം ക്ലാസ്സിലാണ് ഇവനെ സ്കൂൾ കൊണ്ടുപോയി ചേർക്കുന്നത്. പത്താം ക്ലാസ്സിൽ തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ മാർക്ക് വാങ്ങി പാസ്സായി. അങ്ങനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എം എക്ക് പഠിക്കുന്ന സമയത്ത് ഇരുപത്തൊന്നാമത്തെ വയസ്സിലാണ് മഴവിൽ മനോരമയുടെ ഉഗ്രമുജ്ജലം എന്നുള്ളൊരു പരിപാടിയിൽ പങ്കെടുത്തു. ഉഗ്രമുജ്ജലം എന്നുള്ള പരിപാടി ഒരു പക്ഷേ വീഡിയോ കാണുന്നവർക്കൊക്കെ ഓർമ്മ ഉണ്ടാവും. സാഹസികത കാണിക്കുന്നവരാണ് അതിലുണ്ടായിരുന്നത്. ഞാനും ഒരിക്കൽ ഉഗ്രമുജ്ജലത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. പേഴ്സണലി പറയാം. അതായത് എൻ്റെ ഒരു സുഹൃത്ത് ഈ കുപ്പിച്ചില്ലിൻ്റെ മേലെ കൂടെ നടക്കുക, ഡാൻസ് ആടുക, ഇങ്ങനെ ഒരു സാഹസിക പ്രവൃത്തി ചെയ്യുക. അപ്പം ഞാനും അതിലുണ്ടായിരുന്നു. ഇതിലിപ്പോൾ ഈ ഈ വീഡിയോ കാണുന്ന ആരും അത് കണ്ടിട്ടുണ്ടാവില്ല. അതിൻ്റെ വീഡിയോസൊന്നും എൻ്റെ കയ്യിൽ അതിൻ്റെ വീഡിയോസ് ഇല്ല. അന്ന് ആ ഉഗ്രമുജ്ജലം പരിപാടിയുടെ അവതാരികയായിട്ടുണ്ടായിരുന്നത് കിസ്മത്ത് എന്ന് പറയുന്ന സിനിമയിലെ നായികയായ ഒരു പെണ്ണാണ്. അതിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. അന്ന് അവിടെ വിനീത് ഉണ്ടായിരുന്നു, കുറേ അംബിക സിനിമാ നടിയുണ്ട്, പിന്നെ വേറെ ഏതൊരു തമിഴ് നടിയുണ്ട്, എനിക്കതിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ ഞാൻ അന്നൊക്കെ അവരോട് സംസാരിക്കുകയും നമ്മൾ ആ ഉഗ്രമുജ്ജലത്തിൻ്റെ പരിപാടിയിൽ പുഷപ്പിയ കുപ്പിച്ചില്ലുമ്മ കൂടെ പുഷപ്പിയ കുപ്പിച്ചില്ലുമ്മ കൂടെ നടക്കുക, ഡാൻസ് ആടുക, ഈ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഉഗ്രമുജ്ജലം എന്ന് പേരുള്ളൊരു പരിപാടിയിലാണ് ഈ ഇവ ഇവരും ഷിഹാബും പങ്കെടുത്തത്. ഷിഹാബ് പങ്കെടുത്തിട്ട് ഷിഹാബിന് രണ്ട് കയ്യുമില്ല കാലും ഇല്ല. എന്നിട്ട് അവിടുന്ന് സ്റ്റണ്ട് ചെയ്യുക, അവിടുന്ന് ഡാൻസ് ചെയ്യുക, പിന്നെ നല്ല മാജിക്കാരനാണ്, വയലിനിസ്റ്റാണ്, ഇതൊക്കെ എക്സ്ട്രാ കഴിവ്. അത് കണ്ടിട്ടാണ് പതിനാറ് വയസ്സുള്ളൊരു പെൺകുട്ടി ഇങ്ങനെ മെസ്സേജ് ചെയ്യാൻ തുടങ്ങി, വിളിക്കാൻ തുടങ്ങി, എനിക്ക് നിങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ ഇവൻ കരുതി സ്വാഭാവികമായിട്ടും ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, അതിൻ്റെ ഭാഗമാണ്. പക്ഷേ ആ ഷഹാന എന്ന് പേരുള്ള പെൺകുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഷഹാനയുടെ നാട്ടിലൊരു മേജിക്ക് കാണിക്കാൻ പോയപ്പോഴാണ് ഷഹാന ഉമ്മയോടൊപ്പം വന്ന് കണ്ട് സംസാരിച്ച് ഇഷ്ടം തുറന്നു പറഞ്ഞു.
ഉമ്മ പാവം, ഈ ആ ഒരു പെൺകുട്ടിയുടെ ഉപ്പ നാലാം വയസ്സിലെങ്ങാനും മരണപ്പെട്ടു പോയതാണ്. ആ ഉമ്മ ഒരേ ഒരു മകളാണ്. ആ ഉമ്മ പല പല ജോലി ചെയ്തിട്ടാണ് ഈ മകളെ വളർത്തി വലുതാക്കുന്നത്. അപ്പോൾ മകളുടെ ഇങ്ങനെ ഒരു ആഗ്രഹം കണ്ടപ്പോൾ ഉമ്മ എതിര് പറഞ്ഞില്ല അത്രേ. കുടുംബക്കാരൊക്കെ എതിർത്തെങ്കിലും ഒടുവിൽ അവർ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. പത്തൊൻപത് വയസ്സിലെങ്ങാനും വിവാഹം കഴിച്ചു. അവൾക്കൊരു ഡോക്ടറേറ്റ് നേടണമെന്ന് ആഗ്രഹിച്ച് നല്ല പഠിക്കാൻ മിടുക്കിയായൊരു പെൺകുട്ടിയായിരുന്നു ഷഹാന. അങ്ങനെയാണ് ഈ ഷഹാന ഇവൻ്റെ shihab pokkottoorിൻ്റെ ലൈഫിലേക്ക് വരുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ സമയത്ത് തിരുവനന്തപുരത്ത് gopinath muthukadിൻ്റെ മാജിക് ലോകത്തിലായിരുന്നു ഇവനും ഉണ്ടായിരുന്നത്. പിന്നീട് നമുക്കറിയാം രണ്ടായിരത്തി പതിനെട്ടിലെങ്ങാനും പല പ്രശ്നങ്ങളുണ്ടായി. ആ പ്രശ്നത്തിൽ നിന്ന് gopinath muthukadിൻ്റെ തട്ടിപ്പുകളൊക്കെ പുറത്തു പറഞ്ഞുകൊണ്ട് shihab pokkottoor രംഗത്ത് വന്നു. അതൊക്കെ ഭയങ്കര ഡാമേജ് ഉണ്ടാക്കി. കാരണം അത്രയും തുറന്നു പറയാൻ ചങ്കൂറ്റം കാണിച്ച ഒരാളാണ് ഷിഹാബ്. ആയിരക്കണക്കിന് വേദികളിൽ മോട്ടിവേഷൻ സ്പീക്കറായിട്ട് പോയ ഒരാളാണ്, ഗൾഫിൽ പോയ ഒരാളാണ്, മമ്മൂട്ടി പോലും ആദരിച്ച ഒരാളാണ് ഷിഹാബ്. ഞാൻ മുമ്പ് തേജസ്സിൽ ഷിഹാബിനെ കുറിച്ച് ഫീച്ചർ ചെയ്തിട്ടുണ്ട്. ഷി തേജസ്സിൽ മാത്രമല്ല സുപ്രഭാതം പത്രത്തിലും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഷിഹാബിന് ഒരുപാട് കഴിവുകളുള്ള ഒരാളാണ്. അപ്പോൾ ഷിഹാബിനെ എടുത്തു കൊണ്ടുപോയിട്ട് ജിമ്മിൽ കൊണ്ടുപോവുക, എപ്പോഴും ഒരു കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോകുന്ന പോലെയാണ് ഈ ഭാര്യ ഷിഹാബിനെ നോക്കി. അത്രയും അസൂയപ്പെടുന്നൊരു സ്നേഹമാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ അവരെ ലൈഫ് കാണുമ്പോൾ ഒരു പക്ഷെ ആരുടെയൊക്കെയോ അസൂയ ആയിരിക്കുമോ, അള്ളാഹു അലം. അല്ലെങ്കിൽ gopinath muthukad എന്നുള്ള അയാൾ ഫ്രോഡാണോ അല്ലെങ്കിൽ എന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷെ അയാളുടെ കയ്യിൽ ഒരുപാട് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. അയാൾ ആ മേജിക് ലോകവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഭിന്നശേഷി ആളുകൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഷിഹാബ് തുറന്ന് പറഞ്ഞിരുന്നു. ഇനി ആദ്യം അയാൾ എന്തെങ്കിലും ചെയ്തോ, ഇതൊക്കെയാണ് ഷിഹാബിനെ സ്നേഹിക്കുന്ന ആളുകളുടെ സംശയം. ഒരു പക്ഷേ മേ ബി അതൊക്കെ സാധ്യത ഉണ്ടായിരിക്കാം. മേജിക്കല്ലേ ലോകം, ഓരോരുത്തരുടെ ബിസിനസ്സും ഓരോരുത്തരുടെ ലോകമൊക്കെ തകരുന്നു എന്ന് കണ്ടാൽ ശത്രുക്കളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, ലൈഫ് തകർക്കാൻ വേണ്ടിയിട്ട് എന്ത് വൃത്തികെട്ട മാർഗങ്ങളും സ്വീകരിക്കും. പക്ഷെ അങ്ങനെ വളരെ സ്നേഹത്തോടു കൂടി കഴിഞ്ഞതിനോട് തന്നെയാണ് ഷിഹാബിൻ്റെ ഒരു ലൈഫിനോട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അവരെ പല പല ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഷിഹാബിനെ പേഴ്സണലി കണ്ടവരോ നേരിട്ട് അറിയുന്നവരോ വീഡിയോ ഒക്കെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യണേ. ഞാൻ ഷിഹാബിൻ്റെ വീഡിയോ ഒന്നും കാണില്ലെങ്കിലും ഷിഹാബിനെ എനിക്കറിയാം. ഞാൻ മുമ്പ് എൻ്റെ ഫീച്ചറിൻ്റെ ഭാഗമായിട്ട് പണ്ട് ഞാൻ വിളിച്ചിരുന്നത് കുറേ വർഷങ്ങൾക്ക് മുൻപാണ് അങ്ങനെ ഫീച്ചറൊക്കെ ചെയ്തിരുന്നത്. അപ്പം എന്തായാലും ഷിഹാബ് ഒരു അത്ഭുത ജീവിതമാണ്. ഒരു മനുഷ്യൻക്ക് സാധിക്കില്ല എന്ന് കരുതുന്ന കാര്യങ്ങളൊക്കെ രണ്ട് കൈകളും കാലുകളും ഇല്ലാത്തവർ ഉള്ളവർക്ക് പോലും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു മിറാക്കിൾ ലൈഫാണ്, എനിക്ക് ആ മനുഷ്യനോട് ആദരവാണ്. ആ മനുഷ്യനെയാണ് നാറി പരമ എന്താ പറയുക എന്തൊക്കെയോ തെമ്മാടിത്തരങ്ങൾ എഴുതിക്കണം. വ്യക്തി ജീവിതത്തിൽ ആർക്കെയും പല വീഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ആഘോഷിക്കല്ല വേണ്ടത്. ഒരാൾ തൻ്റെ ഭാര്യയുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അയാൾ തുറന്ന് പറയുന്ന കാര്യങ്ങളാണെങ്കിൽ ഓക്കെ. ഇപ്പം ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത് അയാൾ തുറന്ന് പറഞ്ഞൊരു കാര്യങ്ങളാണ്. അയാൾ ഒരിക്കലും അയാളുടെ വീഡിയോയിൽ തന്നെ വന്നിട്ട് അയാളെ പരമനാറിയാണ്, ഫ്രോഡാണ്, മറ്റതാണ് മറിച്ചതാണ് എന്നൊന്നും പറയരുത്. ഒരിക്കൽ ഷഹാൻ എന്നെ പറയണ്ടായി, ഭയങ്കര ഇക്ക ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂടനാണ്, എനിക്കറിയാം ഇക്ക എന്താ ആഗ്രഹിക്കുന്നത്, വെള്ളം എടുക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ വെള്ളം എടുത്തു കൊടുക്കാൻ എനിക്കറിയാം, അങ്ങനെ ഒക്കെ ആഗ്രഹങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്തിരുന്ന ഒരാളാണ് ഷഹാന. അവർ വീണ്ടും ഒന്നിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന. ഏതായാലും നമ്മൾ സന്തോഷമുള്ളൊരു ലൈഫിലേക്ക് വന്നിട്ട് അവർ വീണ്ടും ഒന്നിക്കുന്നത് കാണുമ്പോൾ അവർ സ്നേഹിക്കുന്നവർക്ക് വളരെ വലിയൊരു സന്തോഷമാണ്. പിന്നെ ആ കുഞ്ഞിൻ്റെ കാലം ആലോചിച്ചത്, കുഞ്ഞിപ്പോൾ ഇയാളെ കൂടെയാണ്, ഷിഹാബിൻ്റെ കൂടെയാണ്. ആ കുട്ടിയും ആഗ്രഹിക്കുന്നുണ്ടാവും എന്താണ്, എൻ്റെ ഉപ്പയെ മനസ്സിലാക്കിയ ഒരാളാണ് ഉമ്മ, എന്ത് പ്രശ്നത്തിൻ്റെ പേരിലാണ് വിട്ടെറിഞ്ഞു പോയതെങ്കിലും ആ പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാം, എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം ആ രണ്ടുപേരും ഒന്നിക്കുന്നത് കാണാൻ. അല്ലാതെ ചില ആൾക്കാരിങ്ങനെ യൂട്യൂബിലിട്ട് രണ്ടുപേരെയും കൂടി തല്ലുകൂടിയിട്ട് അല്ലെങ്കിൽ അയാൾക്ക് അങ്ങനെ ബന്ധമുണ്ട് ഇങ്ങനെ ബന്ധമുണ്ട് ഓനിപ്പോൾ ഭയങ്കര അഹങ്കാരിയായി എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ളതിന്മേ മുറിവിൻ്റെ മീതെ കുറച്ചും കൂടി മുളകിട്ട് തേച്ചിട്ട് ആസ്വദിക്കുന്നവരായിട്ട് മാറരുത്. ഇന്നത്തെ ഒരു ചോദ്യം, നമ്മുടെ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ പണ്ഡിതൻ്റെ പേരെന്താണെന്നുള്ളതാണ്. ഇപ്പോൾ ഒരു വിവാദവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ഈ ഫോട്ടോ കൊടുത്തത്. ഈ ഒരു ഉസ്താദ് നേരത്തെ കാന്തപുരം ഉസ്താദിൻ്റെ കയ്യിലുള്ള തിരുകേശം കള്ളത്തരമാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ആ പറഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ അദ്ദേഹത്തിനെതിരെ വലിയ വിവാദങ്ങളുണ്ടായി. സമസ്ത പോലും ജിഫ്രിത്തങ്ങളടക്കം മുക്കം ഉമർ ഫൈസി അടക്കം ഈ ഉസ്താദിനെ തള്ളിപ്പറയുന്നൊരു സാഹചര്യം ഉണ്ടായി. ഒരുപക്ഷേ ഈ വിവാദങ്ങളൊക്കെ അറിയുന്ന ആളുകൾക്ക് ഉസ്താദിൻ്റെ പേര് കിട്ടും. നമ്മൾ ആരെയും ആക്ഷേപിക്കരുത്. നമ്മുടെ വാക്കിൽ നിന്ന് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന മതനേതാക്കന്മാരാണെങ്കിൽ മറ്റുള്ളവരോടൊക്കെ റെസ്പെക്റ്റായിട്ട് സംസാരിക്കണം എന്നുള്ളതാണ്. അതാണ് ഒരു നേതാവിൻ്റെ ഗുണം. നമ്മുടെ രാഷ്ട്രീയം, നമ്മുടെ ആദർശം, അവർ അതൊന്നും ഇല്ലാത്തവരൊക്കെ നമ്മൾ മോശക്കാരായിട്ടോ അല്ലെങ്കിൽ തോന്നിയ പോലെ നടക്കണവരായിട്ടോ വ്യഭിചാരികളായിട്ടോ കാണരുത്. അങ്ങനെയല്ല നമ്മൾ സംസാരിക്കേണ്ടത്. പക്ഷേ ഈ ഒരു ഉസ്താദിനെതിരെ സമസ്തയിൽ നിന്ന് തന്നെ, അദ്ദേഹത്തിൻ്റെ സമസ്തയിൽ നിന്ന് തന്നെ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന ഉസ്താദിൻ്റെ പേരെന്താണെന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.